വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ. രാത്രി അത് ഇരുട്ടായാൽ ഉണ്ടാകുന്ന എല്ലാവിധ ശർറിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ കാവലിനെ തേടുന്നു. രാത്രി അത് കൂടുതലായി ഷർറുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരുന്ന ഒരു സമയമാണ്, പകൽ പോലെയല്ല. അതുകൊണ്ടാണ് ഇശാ നിസ്കാരത്തിന്റെ ദുആയിൽ മുൻഗാമികളൊക്കെയും പഠിപ്പിച്ചു തന്ന ഒരു ദുആ, അല്ലാഹുമ്മ അഹ്ഫദ്നാ ഫീ ളുൽമത്തിൽ ലൈൽ കമാ ഹഫിൽതനാ ഫീ ളൗഇൻ നഹാർ. പടച്ചോനെ, പകലിന്റെ വെളിച്ചത്തിൽ നമ്മൾ എങ്ങനെ നീ കാത്ത് സലാമത്താക്കിയോ അതുപോലെ രാത്രിയുടെ ഇരുട്ടത്തിലും ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. പകൽ സമയം, പകലിന്റെ വെളിച്ചം, അപകടം കുറഞ്ഞ സമയം, ആ സമയങ്ങളിലൊക്കെ ഞങ്ങളെ നീ എങ്ങനെ ഹിഫ്ള് ചെയ്തോ കാത്തോ അതുപോലെ രാത്രിയുടെ ഇരുട്ടത്തിലും ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. നമുക്കറിയാം കൂടുതലായി അപകടങ്ങൾ, ആക്സിഡന്റുകൾ നടക്കുന്ന സമയത്താണ് ശക്തമായ ഇരുട്ടിന്റെ സമയത്ത് എത്ര ആളുകൾ മരിച്ചുപോയി. എത്ര ആളുകളാണ് നമ്മുടെ ഈ കൊല്ലത്തിൽ തന്നെ, എത്ര ഉസ്താദന്മാർ, എത്ര യുവാക്കൾ, എത്ര കുടുംബങ്ങൾ ഒന്നിച്ച് രാത്രിയുടെ ആ യാത്രയിൽ നടക്കുന്ന അപകടങ്ങളാണ്. അല്ലാഹുവേ നീ കാക്കണേ എന്നിട്ട് പറയുന്നു, വസ്രിഫ് അന്നാ ബലാഅൽ ലൈലി കമാ സറഫ്ത അന്നാ ബലാഅൻ നഹാർ. പടച്ചോനെ, പകലിന്റെ ബലാ, പകലിന്റെ ബലാലുകൾ, ബുദ്ധിമുട്ടുകൾ നമ്മിൽ നിന്ന് നീ തിരിച്ചതുപോലെ രാത്രിയിൽ നടക്കുന്ന ബലാലുകളും മുസീബാത്തുകളും അപകടങ്ങളും ഞങ്ങളിൽ നിന്ന് നീ തിരിക്കണേ അല്ലാഹ്. ഇശാ നിസ്കാരത്തിന്റെ ദുആ, ഓരോ നിസ്കാരത്തിന് ഓരോ ദുആകൾ നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ചതാണ്. വളരെ അർത്ഥവത്തായ ഓരോ സമയങ്ങളിൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകൾ. അപ്പൊ അതുകൊണ്ട് ഖുർആൻ ഇത് പറഞ്ഞതാണ്, രാത്രി എന്ന് പറഞ്ഞാൽ പകല് പോലെയല്ല. ആ രാത്രിയിൽ പല വിപത്തുകളും പരീക്ഷണങ്ങളും നേരിടുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ തേടും. ഒക്കെ നമുക്കറിയാം, വയനാട്ടിൽ വെച്ച് നടന്ന ആ ഒരു ഉരുൾപൊട്ടൽ, അല്ലെ, ഒരു രാത്രി ഉണ്ടായ ഒരു പകലുണ്ടായ ഒരു നാട് മുഴുവനും ഒരു പിറ്റേന്ന് രാത്രിയായി പകലാകുന്നതിന് മുമ്പ് നാട് മുഴുവനും ഇല്ലാതെ രാത്രി സംഭവിച്ച അപകടം. സാധാരണയായിട്ട് അങ്ങനെയാണ്. ഏത് അപകടം എടുത്തു നോക്കിയാലും മുസീബത്ത് എടുത്തു നോക്കിയാലും നൂറുകണക്കിന് ആയിരക്കണക്കിനുകൾ ആളുകൾ മരിച്ചുപോയ ആ സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ മിക്കവാറും അത് രാത്രിയായി. അതുപോലെ മഹാന്മാരും പറഞ്ഞ മറ്റൊരർത്ഥമാണ് വമിൻ ശർരി ഗാസിഖിൻ, ചന്ദ്രന്റെ ശർറിൽ നിന്നിട്ടും പടച്ചോനെ നിലാവിന്റെ ശർറ് അതിൽ നിന്നിട്ട് കാവലിനെ തേടുന്നു. ഇദാ വഖബ, അതിന്റെ ഗ്രഹണം പിടിച്ച, ഗ്രഹണം പിടിക്കുക. അതുപോലെ മറ്റൊരർത്ഥം പറഞ്ഞിട്ടുണ്ട്, സൂര്യന്റെ ശർറിൽ നിന്നിട്ട് എപ്പോ ഇദാ വഖബ, സൂര്യന്റെ ഗ്രഹണം പിടിച്ച. ഗ്രഹണം പിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു മുസീബത്താണ്. സൂര്യന് സൂര്യന് ഗ്രഹണം പിടിച്ചാലും ചന്ദ്രന് ഗ്രഹണം പിടിച്ചാലും വലിയൊരു മുസീബത്തായിട്ടാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ ആ ഗ്രഹണം പിടിച്ചപ്പോൾ നിസ്കാരം പ്രത്യേകമായി ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു. ഗ്രഹണ നിസ്കാരം, സൂര്യഗ്രഹണ നിസ്കാരവും ചന്ദ്രഗ്രഹണ നിസ്കാരവും. സാധാരണ നമ്മുടെ നിസ്കാരം പോലെയല്ലല്ലോ, അതിൽ രണ്ട് നിർത്താണ്, രണ്ട് റുക്കുവാണ്, രണ്ട് എഴുതിലാ രണ്ട് എഴുതിലാനാണ്. നമ്മുടെ ഈ നിസ്കാരം പോലെയല്ല. അതിന് രണ്ട് നിർത്തം, രണ്ട് പ്രാവശ്യം ഫാത്തിഹ ഓതണം ഒരു റക്അത്തിൽ, രണ്ട് റുക്കു ചെയ്യണം ഒറ്റ റക്അത്തിൽ, രണ്ട് പ്രാവശ്യം എഴുതിലാനാണ് ഒറ്റ റക്അത്തിൽ. മറ്റേത് നിസ്കാരത്തിലും ഇല്ലാത്ത പ്രത്യേകമായ ഒരു രൂപമാണ് ഗ്രഹണ നിസ്കാരത്തിന് ഇസ്ലാം പഠിപ്പിച്ചത്. എന്തുകൊണ്ടാ? അത്രയും വലിയ ഒരു പ്രയാസം പിടിച്ച ഒരു കാര്യമായതുകൊണ്ടാണ്. അതതിന്റെ യഥാർത്ഥ അവസ്ഥയിൽ നടക്കുമ്പോഴാണ് നമുക്ക് വലിയ സന്തോഷം. നിലാവ് അതിന്റെ റൂട്ടിൽ, അള്ളാഹു കൽപ്പിച്ച ആ റൂട്ടിൽ നടക്കുമ്പോൾ വലിയ റാഹത്താണ്. സൂര്യൻ അത് അതിന്റെ ആ റൂട്ടിലൂടെ നടക്കുമ്പോ വലിയ സന്തോഷം. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടായാലോ സൂര്യൻ കുറച്ച് അടുത്ത് വന്നാൽ എന്താവും? ഞങ്ങൾ ചൂട് കൊണ്ട് കരിഞ്ഞു പോകും. സൂര്യൻ കുറച്ച് അകലെ ആയാലോ തണുപ്പ് കൊണ്ട് ഞങ്ങൾ മരിച്ചു പോകും. അപ്പൊ അള്ളാഹുവിന്റെ ഭയങ്കരമായ വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം എന്നാണ് ഖുർആൻ പറഞ്ഞത്. സൂര്യനായാലും ചന്ദ്രനായാലും അതിന് സഞ്ചരിക്കാനുള്ള ഒരു റൂട്ട് അള്ളാഹു തആല നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രശ്നം വരുമ്പോ ഇവിടെ അടിമകൾക്ക് വലിയ പ്രശ്നം ഉണ്ടാവും. സൂര്യഗ്രഹണം അതുപോലെ ചന്ദ്രഗ്രഹണം ഉണ്ടാകുമ്പോ അതിന് വലിയ പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് അതിന്റെ എല്ലാ വിപത്തിൽ നിന്നിട്ടും പടച്ചവനെ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ ഈ ഈ ആയത്ത് കുറുക്കൻ മുതൽ സൂര്യൻ വരെ ഉള്ള എല്ലാ ആശയങ്ങളും ഉൾക്കൊണ്ട ഒരായത്താണ്. പ്രത്യേകിച്ച് പറയണ്ടല്ലോ, മാരണം ചെയ്യുന്ന ആളുകൾ, സിഹർ ചെയ്യുന്ന ആളുകൾ അവരുടെ സിഹർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സമയം രാത്രിയാണ്. സിഹർ ചെയ്യുന്ന ആളുകൾ അവരുടെ സിഹറിന് വേണ്ടി ഉപയോഗിക്കുന്ന സമയം രാത്രിയാണ്. അതുകൊണ്ടാണ് ചില ആളുകൾ എന്ന് പറയും, ഉസ്താദെ പറയുന്ന ബാക്കി രാത്രി രാവിലെ എണീക്കുമ്പോ തന്നെ പന്റെ മുറ്റത്ത് മുട്ടയുണ്ട് ഉസ്താദെ, മുട്ടയുണ്ട്, അല്ലെങ്കിൽ പിന്നെ തകടുണ്ട്, കുപ്പിയുണ്ട് എന്ന് പറയും. എന്ത് കാരണം? അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സമയം അതാണ്, രാത്രിയാണ്. പ്രത്യേകിച്ച് ഈ സൂറത്ത് തന്നെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ രണ്ട് സൂറത്തിലായി, സൂറത്തുൽ ഫലഖ്, ഇനി വരുന്ന സൂറത്തുൽ നാസ്, ഇത് രണ്ടിലായിട്ട് പതിനൊന്നായത്താണ്, പതിനൊന്നായത്താണ് ഈ രണ്ട് സൂറത്തിലായി. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് സൂറത്തുൽ നാസ് പറയുമ്പോൾ ചർച്ച ചെയ്യാം. പതിനൊന്ന് ആയത്താണ്. ഈ പതിനൊന്ന് ആയത്തിന്റെ സിഹർ എന്താ? റസൂലുള്ളാഹി തങ്ങൾക്ക് പതിനൊന്ന് പതിനൊന്ന് കെട്ടുകളിലായിട്ടാണ് സിഹർ ചെയ്തതെന്നാണ്. നബി തങ്ങൾക്ക് സിഹർ ചെയ്തു പതിനൊന്ന് കെട്ടുകൾ ഇട്ടിട്ടാണ്. അപ്പൊ ആ പതിനൊന്ന് കെട്ടുകൾ അഴിഞ്ഞു പോകാൻ അള്ളാഹു തആല കൊടുത്ത മരുന്നാണ് ഈ പതിനൊന്ന് ആയത്ത്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് തൊട്ട് ഖുൽ അഊദു ബിറബ്ബിൻ നാസിന്റെ മിനൽ ജിന്നത്തി വന്നാസ് വരെയുള്ള ആയത്തുകൾ സിഹർ ബാത്തിലാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ഇറക്കിയ ആയത്താണ്. അപ്പൊ ഏതായാലും സിഹർ ചെയ്യുന്ന ആളുകൾ അവരുടെ സിഹിറിന് വേണ്ടി ഉപയോഗിക്കുന്ന സമയം രാത്രിയാണ്. എല്ലാം കൊണ്ടും വലിയ പ്രയാസം പിടിച്ച ഒരു സമയമാണ് രാത്രി എന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്നും ആ രാത്രിയുടെ ശരീരം നിന്നിട്ട് അള്ളാഹുവിനോട് കാവലിനെ തേടണമെന്നും ഹബീബായ തങ്ങളോട് അള്ളാഹു ഖുർആനിലൂടെ നിർദ്ദേശിക്കുകയാണ്. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. നമുക്ക് വരുന്ന രാത്രികൾ അൽഹംദുലില്ലാഹ്, മറ്റൊന്ന് ബറാത്തിന്റെ രാത്രിയാണ്. വെള്ളിയാഴ്ച അസ്തമിച്ച ശനിയാഴ്ച രാത്രിയാണ് ബറാത്തിന്റെ രാത്രി. എല്ലാ കൊല്ലവും നാം ഒക്കെയും മൂന്ന് യാസീനോദി ദുഹാനോദി അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങളൊക്കെയും പറയാറുണ്ട്. ഈ കൊല്ലവും ഇൻഷാ അല്ലാഹ് നമുക്ക് പറയണം. അള്ളാഹു ആഫിയത്തോട് നമ്മുടെ ആയുസ് പടച്ചറബ് നീട്ടി തരട്ടെ. ആ ബറാത്ത് വരുമ്പോ വരുന്നതോടുകൂടി റമദാനിന്റെ ഒരുക്കം, റമദാനിന്റെ സന്തോഷം. ദിവസങ്ങൾ വളരെ കുറവാണ്. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ എല്ലാം കൊണ്ടും ഇബാദത്തിനും തറാവീഹിനും ഖിയാമുല്ലൈലിനും നോമ്പിനും നോമ്പ് തുറക്കും നോമ്പ് പിടിക്കാനും തുറക്കാനും അതിനൊക്കെ ഞങ്ങൾ റെഡിയാകുമ്പോ നമ്മുടെ പള്ളിയുടെ കാര്യം, പള്ളി ഉഷാറാക്കാൻ, പള്ളി പരിപാലിക്കാൻ, പള്ളിക്ക് വേണ്ടി കൊടുക്കാൻ, പള്ളിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, കഷ്ടപ്പെടാൻ, ഓടാനും പിടിക്കാനും നടക്കാനും എല്ലാത്തിനും ഇൻഷാ അല്ലാഹ് ഞങ്ങൾ പ്രത്യേകമായ ഒരു പ്രതിജ്ഞ നമ്മുടെ മനസ്സിലെടുക്കണം. അല്ലാഹു തആല നമ്മുടെ എല്ലാ മുറാദുകളും എല്ലാ ഹലാലായ ആ ഉദ്ദേശങ്ങളും പടച്ചവനെ നീ നല്ല റാഹത്തിലായി സന്തോഷത്തിലായി പൂർത്തിയാക്കി തരണേ അല്ലാഹ്. പ്രത്യേകിച്ച് നിന്റെ പള്ളിയുടെ ആ പരിപാലനത്തിന് വേണ്ടി ഇവിടുത്തെ കമ്മിറ്റിക്കാർ എന്തൊക്കെ പുതിയ പുതിയ കാര്യങ്ങളാണോ ചിന്തിച്ചിട്ടുള്ളത് യാ അല്ലാഹ്. നിന്റെ പള്ളിയാണ്, നിന്റെ വീടാണ് പടച്ചവനെ, നിനക്ക് ഒരുപാട് കൊല്ലങ്ങളായി സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് പടച്ചവനെ. ഈ സ്ഥലത്തിന്റെ ഇസ്സത്ത്, ഈ സ്ഥലത്തിന്റെ അഭിമാനം, ഈ സ്ഥലത്തിന്റെ സൗന്ദര്യം അത് റബ്ബേ നീ ഉയർത്തിപ്പിടിക്കണേ അല്ലാഹ്, ഉയർത്തിപ്പിടിക്കണേ അല്ലാഹ്. അതിന് വേണ്ട എല്ലാവിധ സഹായങ്ങളും ഇന്ന് വരെ നീ ചെയ്തു തന്നവനാണ് പടച്ചവനെ. എന്ത് കാര്യങ്ങൾ ഈ പള്ളിയിൽ വെച്ച് ഇന്ന് വരെ തീരുമാനിച്ചോ അത് നീ നടപ്പിലാക്കിയവനാണ്, അത് വിജയിപ്പിച്ചവനാണ്. എന്നാൽ ഇക്കൊല്ലം പടച്ചവനെ ആ കാര്യങ്ങൾ നീ വിജയത്തിലാക്കണേ അല്ലാഹ്, സന്തോഷത്തിലാക്കണേ റബ്ബേ. കഴിഞ്ഞ ഒരുപാട് കാലങ്ങൾ ഈ പള്ളിക്ക് വേണ്ടി സഹായിച്ച ഒരുപാട് ഉമ്മമാർ, ഒരുപാട് ഉപ്പമാർ, ഒരുപാട് മുഅ്മിനീങ്ങൾ, ഒരുപാട് നല്ലവരായ നിന്റെ സ്വാലിഹീങ്ങളായ അടിമകൾ എന്തൊക്കെ ത്യാഗങ്ങളും സദഖകളും ഹദിയകളും പള്ളിക്ക് വേണ്ടി കൊടുത്തോ ഒന്നും നീ ഖായിബാക്കല്ലേ അല്ലാഹ്. നാളെ സ്വർഗത്തിൽ ഉയർന്ന പദവി കിട്ടാൻ ആ പ്രവർത്തനങ്ങളും കൊടുത്തതും പിടിച്ചതും നടന്നതും ശബ്ദിച്ചതും സംസാരിച്ചതും എല്ലാം നീ ഒരു സബബാക്കണേ അല്ലാഹ്, നീ ഒരു കാരണമാക്കണേ റബ്ബേ. അല്ലാഹുവേ, മരണം വരെ യാ അല്ലാഹ് നിന്റെ ദീനിന്റെ ശിആറുകളെ സ്നേഹിച്ച് ജീവിക്കാനുള്ള ഈമാൻ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. കഴിഞ്ഞ റമദാനിന്റെ പുണ്യ ദിവസങ്ങളിൽ ഞങ്ങളോടൊപ്പം നമ്മുടെ നാട്ടിൽ, നമ്മുടെ ജില്ലയിൽ, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിരുന്ന എത്ര എത്ര ആളുകൾ മരിച്ചുപോയി അല്ലാഹ്. എത്ര ആലിമീങ്ങൾ, എത്ര സാദാത്യങ്ങൾ, എത്ര ഉലമാക്കൾ, എത്ര ഉമറാക്കൾ, എത്ര നല്ലവരായ സ്വാലിഹീങ്ങൾ, സ്വാലിഹത്തുകൾ പടച്ചോനെ. അതിൽ പലരും നമ്മുടെ കുടുംബക്കാരാ, പലരും നമ്മുടെ നാട്ടുകാരാ, പലരും നമ്മുടെ വീട്ടുകാരാ, നമ്മുടെ ഉപ്പമാരാണ്, നമ്മുടെ ഉമ്മമാരാണ്. യാ അല്ലാഹ് പടച്ചോനെ, അവർക്കെല്ലാം നീ സ്വർഗം നൽകണേ അല്ലാഹ്, സ്വർഗം നൽകണേ അല്ലാഹ്, സ്വർഗം നൽകണേ അല്ലാഹ്, സ്വർഗത്തിൽ ഉയർന്ന ദർജ നൽകണേ അല്ലാഹ്. യാ അല്ലാഹ്, നമുക്കെല്ലാം നിന്റെ പൊരുത്തത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റബ്ബേ. ഒരു പരിശോധന പരിശുദ്ധമായ ശഅബാനിന്റെ റമദാനിന്റെ പുണ്യ ദിവസങ്ങളിൽ പരിശുദ്ധ ഉംറയ്ക്ക് വേണ്ടി നിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട് പടച്ചോനെ. അവരുടെ എല്ലാ കാര്യങ്ങളും നീ റാഹത്തിലാക്കണേ അല്ലാഹ്, സന്തോഷത്തിലാക്കണേ അല്ലാഹ്. പടച്ചോനെ, എല്ലാ ദിവസവും യാത്ര ചെയ്യുന്നവരാണ് ഞങ്ങൾ ഓരോരുത്തരും. ഗൾഫിലേക്ക് യാത്ര പോകുന്നവർ, ഗൾഫിൽ നിന്ന് യാത്ര വരുന്നവർ, ഓരോരുത്തരുടെ യാത്രയും നിന്റെ പ്രത്യേകമായ സലാമത്ത് നൽകണേ അല്ലാഹ്. പ്രത്യേകിച്ച് രാത്രിയുടെ യാത്രകൾ അപകടങ്ങളിൽ നിനക്ക് സലാമത്തുള്ള യാത്രകളാക്കി തരണേ അല്ലാഹ്. ബിഹംദി സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. സ്വല്ലല്ലാഹു അലാ.